എല്ലാവർക്കും നമസ്കാരം. കൊല്ലവർഷം 1200-ാം ആണ്ട് ഓഗസ്റ്റ് മാസം 16-ാം തീയതി അവസാനിക്കുന്നു. ഓഗസ്റ്റ് 17-ാം തീയതി ഞായറാഴ്ച പുതിയ കൊല്ലവർഷം 1201-ാം ആണ്ട് പിറക്കുന്നു. തുടർന്ന് അടുത്ത വർഷം, അതായത് 2026 ഓഗസ്റ്റ് 16-ാം തീയതി വരെയും ഈ കൊല്ലവർഷം നീളുന്നു. ഈ പുതുവർഷത്തിലെ ആദ്യ മാസമായ ചിങ്ങമാസം പൂവിളികളും ഓണാഘോഷവും ആഹ്ലാദവും എല്ലാം നിറഞ്ഞ ഒരു മാസമാകുന്നു. ഈ മാസത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. നവഗ്രഹങ്ങളിലെ രാജാവ് എന്ന പദം അലങ്കരിക്കുന്ന സൂര്യൻ്റെ സ്വന്തം രാശിയാണ് ഈ ചിങ്ങരാശി. അതുകൊണ്ട് തന്നെ ഈ മാസത്തിൽ തൻ്റെ സ്വക്ഷേത്രത്തിൽ കൂടി സഞ്ചരിക്കുന്ന സൂര്യൻ സ്വക്ഷേത്ര ബലവാനായി പ്രീതനായി മാറുന്നു. ഈ മാസം 12 രാശിക്കാർക്കും അനുഭവത്തിൽ വരാവുന്ന ഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. അതിന് മുന്നോടിയായി ഈ മാസത്തെ ഗ്രഹങ്ങളുടെ സഞ്ചാരം നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ ഈ മാസം മുഴുവനായും ചിങ്ങരാശിയിൽ സ്വക്ഷേത്ര ബലവാനായി സഞ്ചരിക്കും. ചൊവ്വ ഈ മാസം സെപ്റ്റംബർ 13 വരെയും കന്നിരാശിയിലും തുടർന്ന് തുലാരാശിയിലും സഞ്ചരിക്കും. അതായത് ഭൂരിഭാഗവും ചിങ്ങമാസം ചൊവ്വയുടെ സഞ്ചാരം കന്നിരാശിയിൽ ആകുന്നു. ബുധൻ നിലവിൽ കർക്കിടക രാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ഓഗസ്റ്റ് 30-ാം തീയതി മുതൽ ബുധൻ ചിങ്ങരാശിയിൽ സഞ്ചരിക്കുന്നു. സെപ്റ്റംബർ 15-ാം തീയതി തൻ്റെ ഉച്ചരാശിയായ കന്നിയിലും പ്രവേശിക്കുന്നു. വ്യാഴം മിഥുനരാശിയിൽ തൻ്റെ സഞ്ചാരം തുടരുന്നു. ശുക്രൻ നിലവിൽ മിഥുനരാശിയിൽ സഞ്ചരിക്കുന്നു. ഓഗസ്റ്റ് 21 മുതൽ ശുക്രൻ കർക്കിടകത്തിൽ പ്രവേശിക്കുകയും സഞ്ചരിക്കുകയും ചെയ്യുന്നു. സെപ്റ്റംബർ 15-ാം തീയതി ചിങ്ങരാശിയിൽ പ്രവേശിക്കുന്നു. ശനി മീനരാശിയിൽ തൻ്റെ സഞ്ചാരം തുടരുന്നു. രാഹുകേതുക്കൾ യഥാക്രമം കുംഭരാശിയിലും ചിങ്ങരാശിയിലുമായി സഞ്ചരിക്കുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായി ഓരോ രാശിജാതർക്കും ഈ പുതിയ കൊല്ലവർഷത്തെ ആദ്യ മാസമായ ചിങ്ങമാസത്തിൽ അനുഭവത്തിൽ വരാവുന്ന ഫലങ്ങളെക്കുറിച്ച് നമുക്ക് പരിശോധിക്കാം. ഇടവക്കൂർ കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ നാലാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. നാലാം ഭാവം മാതൃഭാവമെന്നും സുഖസ്ഥാനമെന്നും അറിയപ്പെടുന്നു. കൂടാതെ കുടുംബാംഗങ്ങൾ, കുടുംബാംഗങ്ങളുമായുള്ള ബന്ധം, വാഹനം എന്നിവയെയും ഈ ഭാവം കൊണ്ടാണ് കുറിക്കുന്നത്. പൊതുവെ സൂര്യൻ നാലാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ പ്രതികൂലമായ ഫലങ്ങളെയാണ് നൽകുക. എന്നാൽ ചിങ്ങരാശി എന്നത് സൂര്യൻ്റെ സ്വക്ഷേത്രം ആകയാൽ സൂര്യൻ നാലാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ പ്രതികൂലമായ ഫലങ്ങളെ നൽകില്ല എന്ന് മാത്രമല്ല, ഗുണാനുഭവങ്ങളെ നൽകുകയും ചെയ്യും.
തൽഫലമായി കുടുംബത്തിൽ സ്വസ്ഥത, കുടുംബാംഗങ്ങൾ തമ്മിൽ ഊഷ്മളമായ ബന്ധം, കുടുംബത്തിൽ ക്ഷേമം, ശരീരസുഖം, മനസ്സുഖം എന്നിവ ഉണ്ടാകുന്നതാണ്. വാഹനം വാങ്ങുക, വിൽക്കുക തുടങ്ങിയ ക്രയവിക്രയങ്ങൾക്കും ഈ മാസം സാധ്യത കാണുന്നു. അടുത്തതായി ഇടവക്കൂറുകാരുടെ രാശ്യാധിപനായ ശുക്രന്റെ സഞ്ചാരം പരിശോധിക്കാം. ശുക്രൻ ഈ കൂറുകാർക്ക് ഈ മാസം മുഴുവനായും ശുഭകരമായ ഫലങ്ങളെ നൽകുന്ന നിലയിലാകും സഞ്ചരിക്കുക. ശുക്രൻ ഈ കൂറുകാരുടെ 2, 3 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. രണ്ടാം ഭാവം എന്നത് അറിയപ്പെടുന്നത് ധനസ്ഥാനം എന്നാണ്. ധനഭാവത്തിൽ കൂടി ശുക്രൻ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ അത് ധനപുഷ്ടി, ധനാഗമം, സാമ്പത്തികമായ അഭിവൃദ്ധി എന്നിവയെ പ്രദാനം ചെയ്യും. സാമ്പത്തികമായ പ്രതിസന്ധികൾ ഒഴിഞ്ഞു നിൽക്കുമെന്ന് മാത്രമല്ല, പല സ്രോതസ്സുകളിൽ നിന്നും ധനാഗമം, ധനാഭിവൃദ്ധി എന്നിവ ഉണ്ടാകാം. ധനനിക്ഷേപങ്ങൾക്ക് അനുയോജ്യമായ സമയമാണ് ഇത്. ഓഗസ്റ്റ് 21 മുതൽ ശുക്രൻ ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. സഹോദരഭാവം, പരാക്രമഭാവം എന്നിങ്ങനെയെല്ലാം അറിയപ്പെടുന്ന ഈ ഭാവത്തിൽ ശുക്രൻ അനുകൂലമായ ഫലങ്ങളെ നൽകുന്നു. സഹോദര ഗുണം, ബന്ധുമിത്രാദികളുമായി നല്ല ബന്ധം, സമൂഹത്തിൽ നല്ല പേര്, ശത്രുവിജയം എന്നിവയെല്ലാം ശുക്രൻ മൂന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ വന്നു ചേരുന്ന ഗുണാനുഭവങ്ങൾ ആണ്. കൂടാതെ ശുക്രൻ ഈ കൂറുകാർക്ക് ആത്മവിശ്വാസം, ശൗര്യം എന്നിവയെയും നൽകും. അതുകൊണ്ട് തന്നെ ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്യുവാനുള്ള ഒരു ആത്മബലവും മനോബലവും ഇവർക്ക് വന്നു ചേരുന്നതാണ്. ഔദ്യോഗികമായും കുടുംബപരമായും സാമൂഹികമായും എല്ലാം ഏറെ ഗുണാനുഭവങ്ങൾ, ക്ഷേമം എന്നിവ ഇവർ ഇക്കാലത്ത് പുലർത്തും. നേതൃഗുണം, പാടവം എന്നിവ ഇവർക്ക് ഏറെ വർദ്ധിക്കുകയും ചെയ്യും. ചൊവ്വ ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ചൊവ്വ സന്താനങ്ങൾക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങളെ സൃഷ്ടിക്കാം. കൂടാതെ ഏകാഗ്രത ഇല്ലായ്മ, അലസത, പഠനത്തിലൊരു താല്പര്യക്കുറവ്, തീരുമാനങ്ങൾ എടുക്കുന്നതിൽ കാലതാമസം, തടസ്സങ്ങൾ എന്നിവയെയും സൃഷ്ടിക്കാം. ഉപാസനാമൂർത്തികളെ നന്നായി ധ്യാനിക്കുമ്പോൾ അഞ്ചിലെ ചൊവ്വ നൽകുന്ന ദോഷങ്ങളെ ഫലപ്രദമായി തടുക്കുവാൻ കഴിയും. ബുധൻ ഈ കൂറുകാരുടെ 3, 4 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. മൂന്നാം ഭാവം എന്നത് സഹോദരഭാവം, പരാക്രമഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. മൂന്നാം ഭാവം എന്നത് ബുധന്റെ അനിഷ്ടഭാവം ആകുന്നു. തൽഫലമായി ബന്ധുമിത്രാദികളുമായി അസ്വാരസ്യങ്ങൾ, വാക്തർക്കം, കലഹം, മാനസികമായ അകൽച്ച എന്നിവയെ സൃഷ്ടിക്കാം. ഔദ്യോഗിക രംഗത്തും പ്രതിസന്ധികൾ, മേലധികാരികളുടെ അപ്രീതി എന്നിവ ഉണ്ടാകാം. കൂടാതെ ഈ സമയം ഊർജവും ആത്മബലവും കുറഞ്ഞിരിക്കുകയും ചെയ്യും. എന്നാൽ തുടർന്ന് ഈ കൂറുകാരുടെ നാലാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ബുധൻ ഈ കൂറുകാർക്ക് കുടുംബത്തിൽ നിലനിന്നിരുന്ന അസ്വാരസ്യങ്ങൾ തീർക്കുകയും രോഗമുക്തി നൽകി ശരീരസുഖം, മനസ്സുഖം എന്നിവയെ നൽകുകയും ചെയ്യും. മാതാവിന് സൗഖ്യം, മാതാവ്, കുടുംബാംഗങ്ങൾ എന്നിവരുമായി നല്ല ബന്ധം എന്നിവ നാലാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ബുധൻ നൽകുന്ന ഗുണാനുഭവങ്ങൾ ആണ്. വ്യാഴം ഈ കൂറുകാരുടെ രണ്ടാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്നു. രണ്ടാം ഭാവം എന്നത് വ്യാഴത്തിൻ്റെ ഇഷ്ടഭാവമാകുന്നു. രണ്ടാം ഭാവം എന്നത് ധനസ്ഥാനമെന്നും വാക്സ്ഥാനമെന്നും അറിയപ്പെടുന്നു. വ്യാഴം രണ്ടാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ഈ കൂറുകാർക്ക് ഏറെ ശുഭകരമായ ഫലങ്ങളെ നൽകും. തൽഫലമായി സാമ്പത്തികമായ അഭിവൃദ്ധി, പുരോഗതി എന്നിവ ഉണ്ടാകും. ബിസിനസ് മേഖലയിലുള്ളവർക്ക് പുരോഗതിയും ലാഭവും വർദ്ധിക്കും. വിദേശത്ത് ജോലി തേടുന്നവർക്ക് നല്ല അവസരങ്ങൾ വന്നു ചേരും. രണ്ടാം ഭാവം എന്നത് വാക്സ്ഥാനവും ആകയാൽ ഈ കാലയളവിൽ വ്യാഴം വാക്വിലാസവും നൽകും. അതായത് അധ്യാപനം, അഭിഭാഷക വൃത്തി, സാഹിത്യകാരന്മാർ എന്നീ മേഖലകളിൽ സഞ്ചരിക്കുന്നവർക്ക് ഏറെ നേട്ടവും അംഗീകാരവും ഈ സമയത്ത് വന്നു ചേരും. കൂടാതെ കുടുംബത്തിൽ ഏറെ ക്ഷേമം, സുഖം, സമാധാനം, ആരോഗ്യം എന്നിവയും വ്യാഴം 2-ൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്നു. ശനി ഈ കൂറുകാരുടെ 11-ൽ കൂടി സഞ്ചരിക്കുന്നു. 11-ൽ കൂടി ശനി സഞ്ചരിക്കുമ്പോൾ സർവകാര്യ വിജയം, അഭീഷ്ടസിദ്ധി എന്നിവയെ നൽകുന്നു. കൂടാതെ ധനാഗമഭാവമെന്നും അറിയപ്പെടുന്ന 11-ാം ഭാവത്തിൽ കൂടി ശനി സഞ്ചരിക്കുമ്പോൾ അത് സാമ്പത്തികമായ ഉന്നതി, ബിസിനസ്സിൽ ലാഭം, ധനലാഭം, പല സ്രോതസ്സുകളിൽ നിന്നും ധനാഗമം എന്നിവയെ നൽകും. കൂടാതെ ശനി എന്നത് ഈ കൂറുകാരുടെ ഭാഗ്യാധിപനും കർമാധിപനുമാകയാൽ ഇവർക്ക് ഈശ്വരകടാക്ഷവും ഭാഗ്യവർദ്ധനവും ഉണ്ടാകും. കൂടാതെ കർമ്മരംഗത്തെ പ്രതിസന്ധികൾ എല്ലാം ഒഴിഞ്ഞ് കർമ്മപുഷ്ടി ഉണ്ടാകുന്നതാണ്. രാഹു ഈ കൂറുകാരുടെ 10-ാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. 10-ാം ഭാവം എന്നത് രാഹുവിൻ്റെ ഇഷ്ടഭാവമാകുന്നു. തൽഫലമായി രാഹു ഈ കൂറുകാർക്ക് കൂടുതൽ ഗുണഫലദാതാവാകുന്നു. 10-ാം ഭാവം എന്നത് കർമ്മഭാവം എന്നറിയപ്പെടുന്നു. തൽഫലമായി കർമ്മപുഷ്ടി, തൊഴിൽ രംഗത്ത് അഭിവൃദ്ധി, കർമ്മഗുണം, നേട്ടങ്ങൾ, പ്രമോഷൻ, അതുവഴി ധനാഗമം, സാമ്പത്തികമായ നേട്ടങ്ങൾ, മേലധികാരികളുടെ പ്രീതി, പ്രശംസ, അംഗീകാരം എന്നിവയെ എല്ലാം നൽകും. വിദേശത്ത് ജോലി അന്വേഷിക്കുന്നവർക്ക് ഏറെ അനുകൂലവും അനുയോജ്യവുമായ സമയമാണ് ഇത്. കൂടാതെ വിദേശത്ത് ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കും ഈ സമയത്ത് സമയം ഏറെ അനുകൂലമാകും. കൂടാതെ ഈ സമയത്ത് ബിസിനസ്, ഭൂമിക്രയ വിക്രയങ്ങൾ എന്നിവയിൽ ഏർപ്പെടുകയും അവ ധനാഗമത്തെ നൽകുകയും ചെയ്യും. നാലാം ഭാവത്തിലാണ് കേതു സഞ്ചരിക്കുന്നത്. നാലിൽ കേതു സഞ്ചരിക്കുന്നത് പ്രതികൂലമായ ഫലങ്ങളെയാണ് നൽകുക. നാലാം ഭാവത്തെ പ്രതികൂലമായി ബാധിക്കുക എന്ന് പറയുമ്പോൾ അത് കുടുംബത്തിലൊരു സുഖക്കുറവ്, അസംതൃപ്തി, മാതാവിന് ആരോഗ്യ പ്രശ്നങ്ങൾ, മാതാവ്, കുടുംബാംഗങ്ങൾ എന്നിവരുമായി അഭിപ്രായ ഭിന്നതകൾ, അസ്വാരസ്യങ്ങൾ എന്നിവയ്ക്ക് സാധ്യതകളെ സൃഷ്ടിക്കാം. അപ്പോൾ ഇടവക്കൂറുകാർക്ക് സൂര്യൻ, രാശ്യാധിപനായ ശുക്രൻ, വ്യാഴം, ശനി, രാഹു എന്നീ ഗ്രഹങ്ങൾ എല്ലാം തങ്ങളുടെ ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുന്നതിൻ്റെ ഫലമായി ഗുണാനുഭവങ്ങളെ നൽകുന്നു. എന്നാൽ ബുധൻ ഭാഗികമായി ഗുണാനുഭവങ്ങളെ നൽകുന്നു. അഞ്ചിൽ കൂടി സഞ്ചരിക്കുന്ന ചൊവ്വ പ്രതികൂലൻ ആകുന്നു. കേതു അനിഷ്ടഭാവമായ നാലാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു എങ്കിലും അനിഷ്ടഫലങ്ങളെ ഈ മാസം നൽകുന്നതല്ല. കാരണം കേതു സഞ്ചരിക്കുന്ന ചിങ്ങരാശിയുടെ അധിപനായ സൂര്യൻ സ്വന്തം ക്ഷേത്രത്തിൽ ബലവാനായി സഞ്ചരിക്കുന്നു. അതുകൊണ്ട് കേതുവും ഈ മാസം പ്രതികൂലമായ ഫലങ്ങളെയോ ദോഷങ്ങളെയോ നൽകുന്നതല്ല. ഇക്കാരണങ്ങളാൽ ഇടവക്കൂറുകാർക്ക് ചിങ്ങമാസം വളരെയധികം ശോഭനമായ ഒരു മാസമായി ഭവിക്കുന്നു. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വിശകലനം നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഏവർക്കും ആയുരാരോഗ്യം സൗഖ്യം നിറഞ്ഞ ഒരു പുതുവർഷവും ഓണവും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.